ഹരേ കൃഷ്ണ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ചാം തീയതി വ്യാഴം ലഗ്നരാശിയിൽ നിന്നും മിഥുനരാശിയിലേക്ക് ഗോചരം ചെയ്യുന്നു, അതും അതിചാരി അവസ്ഥയിൽ. ഈ സ്ഥാനമാറ്റം ഇടവം രാശിക്കാർക്ക് സർവശ്രേഷ്ഠമാകുമോ എന്ന് നോക്കാം. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. shorts വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉണ്ട്, ദയവായി പോയി കാണുക. വ്യാഴത്തിൻ്റെ ഈ മാറ്റം അതിചാരി അവസ്ഥയിലാണ്. മൂന്ന് ഗതികളാണ് ഒരു പ്ലാനറ്റിന് ഉള്ളത്. അത് ഒന്ന് സാമാന്യഗതി, വക്രഗതി, അതിചാരിഗതി. അപ്പോൾ വ്യാഴമാറ്റം ഈ പ്രാവശ്യം അതിചാരിഗതിയിലായിരിക്കും. അതിചാരിഗതി എന്ന് വെച്ചാൽ മൂന്ന് മടങ്ങ് വേഗത്തിലായിരിക്കും വ്യാഴം സഞ്ചരിക്കാൻ പോകുന്നത്. അത് നിങ്ങളുടെ ഇടവൻ രാശിക്കാർക്ക് എങ്ങനെ പ്രഭാവം ആവുമെന്ന് നോക്കാം. വ്യാഴം അതിചാരി അവസ്ഥയിൽ വന്നപ്പോൾ ദ്വാപരയുഗത്തിൽ മഹാഭാരത യുദ്ധവും രണ്ടാം വേൾഡ് വാറും പിന്നെ കൊറോണ സമയത്തും വ്യാഴം അതിചാരി അവസ്ഥയിൽ ആയിരുന്നു. ആ വ്യാഴം വീണ്ടും അതിചാരി അവസ്ഥയിലേക്ക് വരാൻ പോകുന്നു. അതിൻ്റെ പ്രഭാവങ്ങൾ എന്തെല്ലാമായിരിക്കും എന്ന് നമുക്ക് നോക്കാം. ഈ വീഡിയോയിൽ മൂന്ന് ഡേറ്റുകൾ അനുസരിച്ചായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. ആദ്യത്തെ ഡേറ്റ് മെയ് പതിനഞ്ച് മുതൽ പതിനെട്ട് ഒക്ടോബർ വരെയുള്ള കാര്യവും, അടുത്തത് പതിനെട്ട് ഒക്ടോബർ മുതൽ അഞ്ച് ഡിസംബർ വരെയുള്ളതാ വരെയുള്ളതും, മൂന്നാമത്തേത് ഡിസംബർ അഞ്ച് മുതൽ ജൂൺ രണ്ട് മുതലും രണ്ട് വരെയും ആയിരിക്കും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം വ്യാഴം നിങ്ങളുടെ ശത്രുവിൻ്റെ രാശിയിലായിരുന്നു. അത് നിങ്ങൾക്ക് അത്രയും അനുകൂലമായ ഒരു കാലം ആയിരുന്നില്ല, അല്ലേ? എന്തെന്നാൽ വ്യാഴം ശത്രുവിൻ്റെ രാശിയിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വിവാഹ ജീവിതത്തിലും പിന്നെ ശരീര സുഖത്തിലും ഒക്കെ കുറവ് വരുന്നതായിരിക്കും. ജോലി സംബന്ധമായ കാര്യങ്ങളിലും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ഒരു വർഷം നിങ്ങൾ അനുഭവിച്ചു കാണും, അല്ലേ? വ്യാഴത്തിൻ്റെ മാറ്റം രണ്ടാമത്തെ ഹൗസിൽ എത്തുന്നതോടുകൂടി കുറച്ചൊരു ആശ്വാസം നിങ്ങൾക്ക് വരും. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി കുറച്ച് മെച്ചപ്പെടാനും കടബാധ്യതയൊക്കെ കുറച്ച് കുറയുന്നതിനും ഒക്കെ ഒരു നല്ല സമയമാണ്. പക്ഷേ ഒക്ടോബർ പതിനെട്ട് വരെ ഒരു കാര്യത്തിനും തീരുമാനമെടുക്കാതിരിക്കുക. തീരുമാനമെടുക്കുന്നതിന് നല്ല ഒരു കാലഘട്ടം അല്ല. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പക്ഷേ ഇവിടെ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി കിട്ടുന്നതിനും പിന്നെ നിങ്ങളുടെ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധമൊക്കെ നല്ലതുപോലെ ആക്കുന്നതിനുമൊക്കെയുള്ള ഒരു സമയം ഈ സമയമാണ്.